ഹായ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നല്ല, നമ്മൾ കുരുളങ്കിഴങ്ങ് കഴിച്ചിട്ട് ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ചാനലിലേക്ക് വരുന്നത് കേട്ടോ ഗൈസ്.
ഹായ്, ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ ഇങ്ങോട്ട് എടുത്താ ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ ഉരുളക്കിഴങ്ങ് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഴിച്ചിട്ടപ്പോൾ ഞങ്ങൾ കരുതിയില്ല ഇങ്ങനെ ചെടിയായിട്ട് വരുമെന്ന്. ഉരുളക്കിഴങ്ങിൻ്റെ മുളച്ച ഭാഗം കുഴിച്ചിട്ടതാട്ടോ. അപ്പോൾ ഇങ്ങനെ കുഴിച്ചിട്ടാൽ ഉരുളക്കിഴങ്ങ് ഉണ്ടാവുമോന്നൊന്നും അറിയില്ല. പക്ഷേ ചെടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നമ്മൾ ഇതുണ്ടാവുമല്ലോ വളം, അതായത് നമ്മൾ ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിച്ച നമ്മൾ ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ ഒരു ഭാഗത്ത് കൂട്ടിയിട്ട് അതുപോലെ മണ്ണായിട്ട് കിട്ടും. ഈ മണ്ണൊക്കെ നമ്മളിതാ ഇതുപോലെ ഇതിനിട്ട് കൊടുക്കുക. ഇത് കിട്ടുമെന്നൊന്നും ഒരു ഉറപ്പില്ല കേട്ടോ. പന്നി അതുപോലെ മുള്ളൻ പന്നി ഇതൊക്കെ വന്നും കണ്ട് ഇവിടെ പിന്നെ വിഹരിക്കുന്ന സ്ഥലമാണ്. ഇതൊക്കെ ഐറ്റങ്ങളെടുത്ത് തിന്നു. നമ്മളെത്ര കഷ്ടപ്പെട്ടാക്കിയിട്ടും കാര്യമില്ല. എന്നാലും ഇത് മുളച്ച് വന്നാൽ ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ 10 ദിവസം ഇവിടെ ഇല്ലായിരുന്നു,
എൻ്റെ ഉമ്മമ്മൻ്റെ ആയിരുന്നു.
എൻ്റെ ഉമ്മമ്മൻ്റെ വീട്ടിലേക്ക് പോയേനെ. 10 ദിവസം കഴിഞ്ഞ് ഇതാ അവിടെ വന്നപ്പോൾ ഇതാ അതൊക്കെ മുളച്ചുണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുറച്ച് മുന്നത്തെ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ആ ഉരുളക്കിഴങ്ങിന് ചെത്തി ഒഴിവാക്കിയ ആ ഒരു ഇത് മാത്രം കേട്ടോ. ഇങ്ങനെയും കുഴിച്ചിട്ടാൽ ഉണ്ടാവും എന്നുള്ളതാണ് ഇപ്പം ഇത് കാണിക്കുന്നത്. കണ്ടോ, മുളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലേക്ക് കായ ഉണ്ടാവുമോ, ഇതിന് വേറെ എന്തെങ്കിലും ചെയ്യണമെന്നൊന്നും അറിയില്ല. ഞാനിപ്പോൾ ഞങ്ങളെ വീട്ടിൽ ഫുഡ് വേസ്റ്റ് ഇട്ട് വെക്കുന്ന ഭാഗത്ത് ഇതുപോലെ കറുത്ത മണ്ണായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ മണ്ണ് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ല വളമാണ്. ഇതുണ്ടോ, എന്തോ കടിച്ച് തിന്നതാ. ഇങ്ങനെ തന്നെ കേട്ടോ, എന്ത് കുഴിച്ചിട്ടിട്ടും കാര്യമില്ല. പക്ഷെ നമുക്കൊരാഗ്രഹമില്ല ഇങ്ങനെയൊക്കെ കുഴിച്ചിടാൻ. ഈ പന്നിയും അതുപോലെ മുള്ളൻ പന്നിയൊക്കെ വരുന്ന സ്ഥലമാണ്. ഞാൻ കാണിച്ചു തരാം. മുള്ളൻ പന്നി വന്ന ഒരു ക്ലിപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതിങ്ങനെ കുഴിച്ചിട്ടു, ഇതുണ്ടാവോ എന്തോ. ഇല വിരിഞ്ഞപ്പോൾ നല്ലൊരു സന്തോഷമല്ലേ. നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ കുഴിച്ചിടുന്ന സമയത്ത് ഇതുപോലെ ഇല വിരിയുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അതുപോലെ ഞാൻ ഈ വളം എടുത്ത് വെച്ചൊരു ചാക്കുണ്ട്. ആ ചാക്കിൽ എന്താ പറയുക, കുറേ കറമൂസ തൈകൾ, പപ്പായന്റെ തൈകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കാണിച്ചു തരാം കേട്ടോ. ചീരന്റെ തൈ, തക്കാളി തൈ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതേതായാലും ഞങ്ങൾക്കൊരു സർപ്രൈസ് ആട്ടോ. പോയി വന്നപ്പോൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് കുഴിച്ചിട്ടൊന്നുമല്ല. നിങ്ങൾ കുഴിച്ചിടുന്ന വീഡിയോ ഉണ്ട് കേട്ടോ. 2-3 വീഡിയോ അപ്പുറം നോക്കിയാൽ നിങ്ങൾക്കറിയാം. വേണമെങ്കിൽ അതിലേക്ക് ആഡ് ചെയ്ത് വെക്കാം. ജസ്റ്റ് കണ്ടു നോക്കണ്ടേ കുഴിച്ചിടുമ്പോൾ. അതൊരിക്കലും പ്രതീക്ഷിക്കില്ല ഉണ്ടാവുമോ എന്നുള്ളത്. വെറുതെ അങ്ങ് ഉണ്ടാക്കി. നല്ല മണ്ണാട്ടോ ഇവിടെ. ഇത് എവിടെയെന്ന് അറിയാലോ അല്ലേ, മനാഫ്കാക്ക തന്ന ആ വീടാട്ടോ. ഇത് കണ്ടില്ലേ, ഭയങ്കരമായിട്ട് ഇവിടൊക്കെ പുല്ലാണ്. പുല്ലുകൾ നിറഞ്ഞ് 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 നിൽക്കുക. ഞങ്ങൾ പോയി വന്നതാണ്. ഇനി പുല്ല് പോക്കാനുള്ളൊരു കാണിച്ചരേ. ഇത് കണ്ടോ, ഞങ്ങൾ മറ്റേ വളം എടുത്ത് വെച്ച ചാക്കിലാണ് കറുമൂസ തൈയും അതുപോലെ തക്കാളി തൈയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉമ്മതാ ഒരു തക്കാളി തൈ, അതാ തക്കാളി ഉണ്ടായിട്ടുണ്ട്. കായ ഉണ്ടാവുമായിരിക്കും. ഇനി ഉണ്ടാവുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഇതെന്താ സാധനം എനിക്കറിയില്ല. അത് പുല്ലായിരിക്കണം, പറിച്ചിട്ടാണ്, അതിന്റെ ആവശ്യമില്ല ഇവിടെ. അപ്പോൾ ഇത് കണ്ടോ, കായ ഉണ്ടായത്, അല്ല കായ ഉണ്ടായത് കറുമൂസ തൈ നല്ല ഉഷാറിൽ വെള്ളം ഉണ്ടായിട്ടാണ് ഇത് ഇവിടെയൊക്കെ ഇവിടെയൊക്കെ കുഴിച്ചിട്ടുണ്ട്. അതേപോലെ എന്തോ ഒരു ഭംഗിയിലേ ഇത് കാണാൻ ഈ ഒരു ചീരത്തൈ. അപ്പോൾ അത്രയൊക്കെ തന്നെ കേട്ടോ ഞങ്ങളെ വിശേഷങ്ങൾ.